ഞാൻ അടുത്തിടെ കണ്ടതിൽ ഒരു തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത്രയും സംതൃപ്തിയോടെ ഇറങ്ങിയൊരു ചിത്രം, അതിന് ഒരു പുരസ്കാരം, ആ സന്തോഷം സാറുമായിട്ട് പങ്കുവയ്ക്കുന്നു.
ഉവ്വ. Thank you.
ഞങ്ങളന്ന് ഒരു ഞാനും എൻ്റെ സുഹൃത്തുക്കളും അത് കണ്ടിറങ്ങി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഞങ്ങളൊരു സ്വാഭാവികമായിട്ടുള്ള ചർച്ചയിലേക്ക് തിയേറ്ററിൻ്റെ പുറത്ത് പോയി.
ഉം. ഉം.
ഞങ്ങൾക്ക് പൊതുവായിട്ട് വന്നൊരു കാര്യം മനസ്സിലൊരു റൂൾ ബ്രേക്ക് ചെയ്തു എന്നുള്ളതാണ്.
ഉം.
അതായത് ഒരു കുറ്റം നടക്കുന്നു, അത് ആര് ചെയ്തു, എന്തിന് ചെയ്തു, എങ്ങനെ ചെയ്തു.
ഉം. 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 ഉം.
അപ്പം ഇത് പ്രേക്ഷകർക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടുക എന്നുള്ളതൊരു ഒരു പലപ്പോഴും ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ് ആ ഒരു റൂള്.
ഉം. ഉം.
അത് ആട്ടം ബ്രേക്ക് ചെയ്തു.
ഉം.
അപ്പോൾ ഒരു തിരക്കഥാകൃത്ത് സംവിധായകൻ എന്നുള്ള നിലയിൽ ആർട്ട് അത്തരത്തിലൊരു ബ്രേക്ക്, ഒരു റൂളിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സാധ്യത അത് എത്രത്തോളം ഉണ്ടാവും, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഉം. ഉം. അതായത് ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ ചെയ്യുമ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു റൂൾ ബ്രേക്ക് ചെയ്യാന്നോ അങ്ങനെ അ- അത്തരം കാര്യങ്ങൾ, നമ്മുടെ സിനിമ ആ, ഇതുവരെയുള്ള സിനിമയിൽ നിന്ന് എത്ര വ്യത്യസ്തമാണെന്നോ എത്ര ആ, എന്ത് ഒരു പാത്ത് ബ്രേക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നോ ഒന്നും ഞാൻ ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. സിനിമ ചെയ്യുമ്പോൾ എത്ര സത്യസന്ധമായിട്ട് ഈ കഥ എത്ര എൻഗേജിങ് ആയിട്ട് ഒരു എത്ര മനോഹരമായിട്ടുള്ള എൻഗേജിങ് ആയിട്ടുള്ളൊരു കാഴ്ചാനുഭവം ആ, കാണുന്ന പ്രേക്ഷകൻ ഉണ്ടാക്കാം എന്നുള്ളത് മാത്രമാണ് ഒരു ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ സത്യസന്ധമായിട്ട് എങ്ങനെ ഈ സബ്ജക്റ്റിനെ അവതരിപ്പിക്കാം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു പാത്ത് ബ്രേക്ക് റൂൾ ബ്രേക്ക് ചെയ്യുന്നു പറയുന്നത് ഈ കുറ്റകൃത്യം ചെയ്ത ആളെ നമ്മൾ റിവീൽ ചെയ്യുന്നില്ല എന്നുള്ള അതിനൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കാരണം കൂടെ ഉണ്ടല്ലോ.
അതെ അതെ
കാരണം ഈ സിനിമയിൽ രണ്ടാമതൊരു ക്രൈം നടക്കുന്നുണ്ട്. ആ രണ്ടാമത്തെ ക്രൈം എന്ന് പറയുന്ന അത് ചർച്ച ചെയ്യപ്പെടണമെങ്കിൽ ആദ്യത്തെ ക്രൈമിൻ്റെ ആ ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ ആ രണ്ടാമത്തെ ക്രൈം ചർച്ച ചെയ്യപ്പെടില്ല. അത് രണ്ടാമത്തെ ക്രൈം എന്ന് പറയുന്നത് ഓഡിറ്റിംഗ് ഓഫ് ദ വിക്ടിം എന്ന് പറയുന്ന ഈ സെക്ഷൽ അസോൾട്ടിൻ്റെ, സെക്ഷൽ ഹറാസ്മെൻറ്റിൻ്റെ വിക്ടിമായിട്ടുള്ള ഒരു സ്ത്രീയെ അതിനൊരു ഓഡിറ്റിംഗ്, അതൊരു ആ ക്രൈം എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുന്ന ഒരു ലീഗൽ ക്രൈം അല്ല, അതൊരു ഏഹ്, ഒരു ഒരു ഇമോഷണൽ അല്ലെങ്കിൽ വളരെ എന്താ പറയുന്നത് ആ വ്യക്തിക്ക് മാത്രം മനസ്സിലാവുന്ന ആ ഇടങ്ങളിൽ മാത്രം അയാൾ അനുഭവിക്കുന്ന ഏഹ്, ഒരു ക്രൈമാണ്,
അതെ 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 പലപ്പോഴും സർവൈവ് ചെയ്യാൻ പോലും ബുദ്ധിമുട്ടുന്ന.
ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന ഒരു ക്രൈമാണ്. അപ്പം അത് കൂടി നമ്മൾക്ക് സംസാരിക്കണം, അല്ല സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അത് ആ- അതും കൂടെ റിഫ്ലക്റ്റ് ചെയ്യപ്പെടണം എന്നൊരു ആഗ്രഹം സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അതിനെ ആ, അങ്ങനെ സംഭവിച്ചത്.
ഓക്കെ
അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഒരു ഒരു കേരളത്തിലെ ഒരു വളരെ പ്രശസ്തനായ ഒരു സംവിധായകനും പ്രൊഡ്യൂസറുമായിട്ടുള്ള ഒരാളുടെ അടുത്താണ് ആദ്യം ഈ കഥ പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആര് പറഞ്ഞാലും ഇതിൻ്റെ ക്ലൈമാക്സ് മാറ്റരുത്, അത്ര മനോഹരമാണ്, ആ, പലരും ആ, പല അഭിപ്രായങ്ങളും പറയും, പക്ഷേ ഈ ക്ലൈമാക്സിൽ തന്നെ ആ, നിലകൊള്ളുക എന്ന് ഒരു വലിയ പ്രചോദനം കിട്ടിയിരുന്നു. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പേര് അൻവർ റഷീദ് എന്നാണ്.
ഓക്കെ സാർ, അതുപോലെ ഈ ആട്ടത്തിൻ്റെ ഒരു തിരക്കഥ അത് ഭയങ്കര മൈന്യൂട്ടാണ്. ഇപ്പോൾ അതിൽ വല്ലാതെ അടുക്കി അടുക്കി വെച്ചിട്ടുള്ള ഒരു ഇത്, ഈവൻ ഒരു ഡയലോഗിൽ നിന്ന് മറ്റു ഡയലോഗിലേക്കുള്ളൊരു ഷിഫ്റ്റ് പോലും ഭയങ്കര അപ്രതീക്ഷിതമാണ്. ഒരു ഡയലോഗിൽ നിന്ന് മറ്റൊരു ഡയലോഗ് ഒരു വലിയ ഷിഫ്റ്റാണ്. അപ്പോൾ ആ ഡയലോഗിന് തന്നെ ഈച്ച് ഈച്ച് ആൻഡ് എവറി ഡയലോഗിനും ഒരു യുണീക്നെസ് ഉണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ഡയലോഗിനിടയിലും ഒരു ട്വിസ്റ്റും ത്രില്ലും ഒളിപ്പിച്ച് വെക്കുക അത്ര എളുപ്പമല്ല. അപ്പോൾ അത് തിരക്കഥയിലും സംവിധാനത്തിലും ഒക്കെ ഒരു ഒരു ആ ഒരു സങ്കീർണത ആ, ഉണ്ടായിരുന്നോ?
അപ്പോൾ അത് നമ്മൾ അത് ആദ്യം തന്നെ തീരുമാനിക്കണമല്ലോ. അപ്പം ഞാൻ ഓരോ തിരക്കഥയും ഓരോ രീതിയിലാണ്, ഓരോ കഥ അവതരിപ്പിക്കപ്പെടേണ്ട രീതിയിലേക്ക് ആണ് നമ്മളൊരു തിരക്കഥ എഴുതുന്നത്. ഇപ്പോൾ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു എൻ്റർടൈനർ ആണെങ്കിൽ അതിൻ്റെ തിരക്കഥയുടെ സ്ട്രക്ചർ വേറെ ആയിരിക്കും, അതിൻ്റെ ഡയലോഗിൻ്റെ രീതി വേറെ ആയിരിക്കും. അപ്പോൾ ഈ സിനിമ ഏറ്റവും നല്ല സിനിമാറ്റിക് അനുഭവമാകണമെങ്കിൽ സിനിമാറ്റിക് ആയിട്ടൊന്നും ചെയ്യരുത് എന്നുള്ളതായിരുന്നു ആദ്യത്തെ തീരുമാനം. എത്രത്തോളം റിയലിസ്റ്റിക് ആയിട്ട് തോന്നാവോ, അല്ലെങ്കിൽ നമ്മൾ വലിയ ബാ ഭയങ്കരമായ ബാക്ക്ഗ്രൗണ്ട് സ്കോറോ പാട്ടോ കാര്യങ്ങളോ ഭയങ്കരമായിട്ടുള്ള ആക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, അല്ലെങ്കിൽ വളരെ പ്ലെയിനായിട്ട് പറഞ്ഞു പോകുന്ന ഒരു സ്ട്രക്ചറാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ ആ പതിനാലാമതൊരാളായിട്ട് അവിടെ അവരും ആ കഥാപാത്രങ്ങളായിട്ട് തർക്കിക്കുകയും വിയോജി യോജിക്കുകയും വിയോജിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്പേസ് കൊണ്ടുവരണം. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണ് ഡയലോഗ് എന്ന് പറയുന്നത്. കാരണം ഞാനിതിനെ കൺസീവ് ചെയ്തത് ഒരു ആക്ഷൻ ഫിലിമായിട്ടാണ്.
ഓക്കെ
ഒരു ആക്ഷൻ ഇല്ലാത്ത വാക്കുകൾ കൊണ്ട് ഡയലോഗുകൾ കൊണ്ട് ഉള്ള ആദ്യം മുതൽ അവസാനം വരെയുള്ള ഒരു വളരെ വയലൻ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ഫിലിം, പത്ത് പതിനാല് പേരുടെ ഇടയിൽ നടക്കുന്ന. അപ്പോൾ ആ ഒരു ഫിലോസഫിയോടുകൂടിയാണ് എഴുതിയത്.
ഓക്കെ ഓക്കെ
അപ്പം അത്രയും ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ ഓരോ ഈ പറയുന്ന who done it എന്ന് പറയുന്നൊരു സ്ട്രക്ചറുണ്ട്. ആരാണ് കുറ്റം ചെയ്ത ആൾ, അല്ലെങ്കിൽ ആ ഒരു അത് മാത്രമാണ് ഒരു പ്രേക്ഷകന് ഒരു ഉദ്വേഗം ഉണ്ടാക്കുന്നത്. അതിൻ്റെ നമ്മൾ സിനിമ പറയുന്ന മറ്റ് ഡീപ്പറായിട്ടുള്ള ഫിലോസഫിക്കലോ സോഷ്യലോ പൊളിറ്റിക്കലോ ആയിട്ടുള്ള ആസ്പെക്ട്സ് ഒക്കെ അതിന് താഴെ റിഫ്ലക്റ്റ് ചെയ്ത് വരേണ്ട ഒരു കാര്യമാണ്. അത് മുകളിലോട്ട് വെച്ചാൽ സിനിമ പരാജയപ്പെടും. അപ്പോൾ ആ കഥയിൽ ഒരു ഉദ്വേഗം ഉണ്ടാവണം, കഥ പറച്ചിൽ ഒരു രസകരമായിരിക്കണം. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചറാണ് ഈ കുറ്റകൃത്യം ചെയ്തത് ആര് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ.
ഓക്കെ
അപ്പോൾ അത് വളരെ കോൺഷ്യസ് ആയിട്ട് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെ ഓരോ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് എങ്ങനെ തിരക്കഥയിൽ ത്രൂ ഔട്ട് സ്പ്രെഡ് ചെയ്യാം, എത്ര നേരങ്ങളിലായിരിക്കണം ഇത് മാറി മാറി വരേണ്ടത്, എത്ര നേരങ്ങളിലായിരിക്കണം ഓഡിയൻസിന് ഓരോ പുതിയ പുതിയ ഇൻഫർമേഷൻസ് കിട്ടേണ്ടത്, കഥാപാത്രങ്ങളെ അവരുടെ വാക്ക് ഡയലോഗിലൂടെ കിട്ടുന്നൊരു ഇൻഫർമേഷൻ ഉണ്ട്. രണ്ടുപേര് തമ്മിൽ സംസാരിക്കുമ്പോൾ രണ്ടുപേർക്കും അറിയാത്ത ഓഡിയൻസിന് മാത്രം അറിയുന്ന ഇൻഫർമേഷൻ ഈ സിനിമയിൽ ഒരുപാടുണ്ട്. ഇപ്പം ഇപ്പോൾ ബ്ലൂടൂത്തിൻ്റെ കാര്യമാണെങ്കിലും ബ്ലൂടൂത്തിനകത്ത് അങ്ങനൊരു കാര്യം നടക്കുന്നു, അല്ലെങ്കിൽ ആരോ പോണോഗ്രഫി കാണുന്നു എന്ന് പറയുന്നത് ജോളിയും ജോളിയാണ് ആദ്യം ആ ജോളിയുടെ കഥാപാത്രമാണ് സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിൽ നിന്ന് അയാൾ ബ്ലൂടൂത്ത് സ്പീക്കർ എടുക്കുന്നുണ്ട്.
അതെ.
ആ സമയത്ത് ജോളിയും ഓഡിയൻസും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ സിനിമയിൽ ത്രൂ ഔട്ടായിട്ടുള്ള ഓഡിയൻസിന് മാത്രം അറിയാവുന്ന ഒരുപാട് രഹസ്യങ്ങൾ ഈ സിനിമയിലുണ്ട്. അപ്പോൾ ഈ ഭാരവുമായിട്ടാണ് അല്ലെങ്കിൽ ഈ ഇൻഫർമേഷനുമായിട്ടാണ് ഓഡിയൻസ് സിനിമ കാണുന്നത്. അപ്പോൾ അവരുടെ എൻഗേജ്മെൻറ്റ് കൂടും. അപ്പോൾ അത്തരത്തിലുള്ള ഇതിനെ ബോധപൂർവം സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്.